ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിന് മാസങ്ങൾക്കകം ഇറാന്റെ സുപ്രധാന നീക്കം. ഒമാൻ കടലിലും തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിന് സമീപവും നാവികാഭ്യാസത്തിന്റെ രണ്ടാം ദിവസത്തിനിടെ ഇറാൻ കൂറ്റൻ മിസൈലുകൾ വിക്ഷേപിച്ചതായി സ്റ്റേറ്റ് ടി വി വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പ്രധാന ഭൂപ്രദേശത്തിന്റെ ആഴത്തിൽ നിന്നാണ് പാരാമിലിറ്ററി റെവല്യൂഷണറി ഗാർഡ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്നും വ്യാഴാഴ്ച ആരംഭിച്ച ഒരു അഭ്യാസത്തിൽ ഒമാൻ കടലിലെയും ഹോർമുസ് കടലിടുക്ക് സമീപമുള്ള അയൽ പ്രദേശങ്ങളിലെയും ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള cruise Qader one one zero, Qader three eight zero, Ghadir എന്നീ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. Guard ത്രീ സീറോ ത്രീ എന്ന് തിരിച്ചറിഞ്ഞ ഒരു ബാലിസ്റ്റിക് മിസൈലും വിക്ഷേപിച്ചു. മിസൈലുകൾ വിക്ഷേപിക്കുന്നതും ലക്ഷ്യത്തിലെത്തുന്നതും ടി വി ദൃശ്യങ്ങളിൽ കാണാം. ഡിസംബർ നാലിന് ആരംഭിച്ച് രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന ഈ അഭ്യാസങ്ങൾ തങ്ങളുടെ സുരക്ഷാ മുൻഗണനകളിൽ ഇറാൻ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നതിനെ അടിവരയിടുന്നു. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ വിജയകരമായി വിക്ഷേപിച്ചത് പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഇറാന്റെ മുന്നേറ്റമാണ് വെളിപ്പെടുത്തുന്നത്. കൂടാതെ സിമുലേറ്റഡ് ലക്ഷ്യങ്ങളിലേക്കുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, അത്യാധുനിക വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയും ഈ അഭ്യാസങ്ങളുടെ ഭാഗമായിരുന്നു. ജൂണിൽ നടന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിനു ശേഷം നടക്കുന്ന രണ്ടാമത്തെ സൈനിക അഭ്യാസമാണിത്. സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ ഇറാനിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. യുദ്ധം അവസാനിച്ചതിനു ശേഷം ഭാവിയിലെ ഏത് ഇസ്രയേലി ആക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് ഇറാൻ പറയുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റിലാണ് ഇറാൻ ഈ പ്രദേശത്ത് ആദ്യത്തെ നാവികാഭ്യാസം ആരംഭിച്ചത്. ഇറാന്റെ അർദ്ധ സൈനിക വിപ്ലവ ഗാർഡാണ് പ്രധാനമായും പേർഷ്യൻ ഗൾഫിലെയും അതിന്റെ ഇടുങ്ങിയ മുഖമായ ഹോർമുസ് കടലിടുക്കിലെയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒമാൻ കടലിന്റെയും അതിനപ്പുറത്തുള്ളതിന്റെയും ചുമതല ദേശീയ നാവികസേനയ്ക്കാണ്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുമെന്ന് ഇറാൻ വളരെ കാലമായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ജലപാതകൾ തുറന്നുവിടുന്നതിനായി യു എസ് നാവികസേന ബഹ്റിൻ ആസ്ഥാനമായുള്ള അഞ്ചാമത്തെ കപ്പൽപ്പടയിലൂടെ മിഡിൽ ഈസ്റ്റിൽ വളരെ കാലമായി പെട്രോളിംഗ് നടത്തിയിട്ടുമുണ്ട്. മേഖലയിലെ സമാധാനത്തിന് ഇന്നും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള രാജ്യമാണ് ഇറാൻ. എന്നാൽ തങ്ങളുടെ താൽപര്യങ്ങളെയും സുരക്ഷയും ഹനിക്കുന്ന ഒരു നീക്കത്തോടും രാജ്യം വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ നാവിക അഭ്യാസങ്ങൾ നൽകുന്നത്. തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഈ നീക്കങ്ങൾ ബാഹ്യശക്തികളുടെ ഭീഷണികളെ വകവയ്ക്കാതെ സ്വന്തം പരമാധികാരം സംരക്ഷിക്കാനുള്ള ഒരു രാജ്യത്തിന്റെ സ്വാഭാവികമായ അവകാശമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനും അയൽ രാജ്യങ്ങൾക്ക് സുരക്ഷയുടെ സന്ദേശം നൽകാനും ഇറാനി അഭ്യാസങ്ങൾ സഹായകമാകും. പ്രതിരോധത്തിലെ ഇറാന്റെ ഈ പുതിയ കരുത്ത് പശ്ചിമേഷ്യൻ സുരക്ഷാ സമവാക്യങ്ങളിൽ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് തുടക്കമിടുമെന്നതിൽ സംശയമില്ല. ദീർഘദൂര മിസൈലുകൾ രാജ്യത്തിന്റെ അതിർത്തികൾക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെപ്പോലും കൃത്യമായി ഭേദിക്കാനുള്ള കഴിവ് പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രതിരോധ തന്ത്രങ്ങളിലെ ഇറാന്റെ മികവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അഭ്യാസത്തിനിടെ ഡ്രോണുകൾ ഒരേ സമയം ശത്രുതാവളങ്ങൾ ആക്രമിക്കാൻ പരിശീലിപ്പിച്ചത് ഇറാന്റെ യുദ്ധതന്ത്രങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമുള്ള വെല്ലുവിളിയാണ് ഇറാന്റെ ഈ നീക്കം. ഇസ്രയേലും അമേരിക്കയും സംയുക്തമായി നടത്തിയ ആക്രമണങ്ങളിൽ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്നും ആണവായുധങ്ങൾ തേടുന്നില്ലെന്നും ഇറാൻ ഇപ്പോഴും ആണയിടുന്നു.
ആക്രമണങ്ങളെ തങ്ങളുടെ പരമാധികാരത്തിന്റെ ലംഘനമായിട്ടാണ് ഇറാൻ കണക്കാക്കുന്നത്. ആക്രമണങ്ങൾ ഇറാന്റെ സമ്പുഷ്ടീകരണ ശേഷിയെ തടഞ്ഞിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. തകർന്ന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുമെന്നും യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ വാക്കുകൾ ദേശീയ വികസനത്തിന്റെ ഒരു വെല്ലുവിളിക്കും തടസ്സമാകാൻ കഴിയില്ല എന്ന ഇറാന്റെ ദൃഢനിശ്ചയം ഉറപ്പിക്കുന്നു. അതിനിടെ കഴിഞ്ഞ മാസം പകുതിയോടെ അമേരിക്ക കണ്ണിലെ കൃഷ്ണമണി പോലെ സുരക്ഷയൊരുക്കുന്ന മാർഷൽ ഐലൻഡിന്റെ എണ്ണക്കപ്പൽ പിടിച്ചെടുത്തിരുന്നു ഇറാൻ. ഹോർമുസ് കടലിടുക്കിൽ നിന്നുമാണ് തലാറ എന്ന കപ്പൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്ത് ഇറാനിലേക്ക് കൊണ്ടുപോയത്. യമൻ തീരത്ത് വെച്ച് ഇറാന്റെ കപ്പൽ ആക്രമിച്ചതിന് തിരിച്ചടിയായാണ് നടപടിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഷാർജയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് ഡീസലുമായി പോയ കപ്പൽ യു എ തീരത്ത് നിന്നും വരികയായിരുന്നു. പിന്നീട് സിഗ്നൽ നഷ്ടമായെന്ന് കപ്പൽ മാനേജർ വെളിപ്പെടുത്തിയതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. സൈപ്രസിലെ പാഷ ഫിൻസിന്റേതാണ് തലാറ എന്ന കപ്പൽ. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇറാൻ ഇറാന്റെ മിസൈലുകൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതൊക്കെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരെയുള്ള മുന്നറിയിപ്പായി കാണേണ്ടതാണ്. News desk Keralakaumudi.